malayalam ത്തിലെ മികച്ച 3 mohanlal ചിത്രങ്ങളാണ് 1989-ൽ പുറത്തിറങ്ങിയ dasaratham, 1991-ൽ പുറത്തിറങ്ങിയ bharatham, 2001-ൽ പുറത്തിറങ്ങിയ ravanaprabhu എന്നിവ. ഈ സിനിമകളുടെ പേര് പോലെ തന്നെ ഇതിലെ കഥാപാത്രങ്ങളും രാമായണ കഥയുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. dasaratham. dasaratham സിനിമയിൽ mohanlal രാജീവ് മേനോൻ എന്നൊരു ക്യാരക്ടറായിട്ടാണ് വേഷമിട്ടിരിക്കുന്നത്. രാജീവ് മേനോൻ സമ്പന്നനും അനാഥനും ജീവിതത്തിൽ യാതൊരു ലക്ഷ്യവുമില്ലാത്ത മദ്യപാനിയുമാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ മാനേജർ പിള്ളയാണ് കുടുംബ ബിസിനസ് നോക്കി നടത്തുന്നത്. ഒരിക്കൽ രാജീവിൻ്റെ സുഹൃത്ത് സ്കറിയ ഭാര്യയോടും മക്കളോടുമൊപ്പം ഒരാഴ്ച രാജീവിൻ്റെ ബംഗ്ലാവിൽ താമസിക്കാനായി എത്തുന്നു. രാജീവിന് സ്കറിയയുടെ മക്കളിൽ ഇളയ കുട്ടിയോട് വല്ലാത്ത അടുപ്പം തോന്നുന്നു. അവനെ കൊഞ്ചിക്കുന്നതിലും കളിപ്പിക്കുന്നതിലും അവനോടൊപ്പം സമയം ചെലവഴിക്കുന്നതിലും സന്തോഷം കണ്ടെത്തുന്നു. രാജീവിന് സ്വന്തമായൊരു കുട്ടിയുണ്ടാകണമെന്ന ആഗ്രഹം തോന്നുന്നു. പക്ഷേ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഡോക്ടർ ഹമീദ് കൃത്രിമ ബീജസങ്കലനത്തിനായി ഒരു വാടക ഗർഭപാത്രം തരാൻ തയ്യാറുള്ള സ്ത്രീകളെ കണ്ടെത്തുന്നതിനാവശ്യപ്പെടുന്നു. ഒരു മുൻ ഫുട്ബോൾ കളിക്കാരനായിരുന്ന ചന്ദ്രദാസിന് ഒരു ഓപ്പറേഷൻ ചെയ്യണം. അതിനുള്ള പണം അവരുടെ കയ്യിലില്ല. അതിനാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആനി വാടക ഗർഭപാത്രം കൊടുക്കാൻ തയ്യാറാവുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മനസ്സില്ലാ മനസ്സോടെയാണ് ആനിയും ചന്ദ്രദാസും ഇതിന് തയ്യാറാവുന്നത്. 9 മാസത്തെ ഗർഭകാലത്തിന് ശേഷം കുട്ടിയെ കൈമാറിയാൽ കരാറ് തീരും. രാജീവ് തൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. ഗർഭകാലത്ത് ആനിക്ക് വേണ്ട എല്ലാ പരിചരണവും അയാൾ ഒരുക്കുന്നു. എന്നാൽ പ്രസവം അടുക്കുന്തോറും ആനിക്ക് തൻ്റെ ഗർഭത്തിലുള്ള കുഞ്ഞുമായി വൈകാരികമായൊരടുപ്പം തോന്നുന്നു. പ്രസവശേഷം കരാർ പ്രകാരം കുട്ടിയെ കൈമാറാൻ ആനി തയ്യാറാവുന്നില്ല. ചന്ദ്രദാസും അവിടെ നിസ്സഹായനാവുന്നു. രാജീവ് ആകും വിധമെല്ലാം കുട്ടിയെ ആനിയുടെ അടുത്ത് നിന്നും പിടിച്ചു വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിലും ആനി കുഞ്ഞിനെ രാജീവിന് കൊടുക്കാൻ തയ്യാറാവുന്നില്ല.
അമ്മച്ചി.
അനി, ഭയപ്പെടണ്ട.
ഒടുവിൽ ആനിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം മനസ്സിലാക്കി രാജീവ് കുഞ്ഞിനെ ആനിക്ക് തന്നെ വിട്ടു നൽകുന്നു. ആനിയെ പരിചരിക്കാൻ രാജീവ് ഏർപ്പെടുത്തിയ നേഴ്സാണ് മാഗി. സങ്കടം സഹിക്ക വയ്യാതെ രാജീവ് മാഗിയോട് ചോദിക്കുന്നു, ആനി മോനെ സ്നേഹിക്കുന്നത് പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാമോ എന്ന്. dasaratham cinima ഇവിടെ അവസാനിക്കുകയാണ്. malayalam സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ തന്ന sibi malayil lohithadas കൂട്ടുകെട്ടിലുണ്ടായ malayalam സിനിമയാണ് dasaratham. sibi malayil അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, സ്ക്രിപ്റ്റ് റൈറ്റർ lohithadas മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യനായിരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവം സിനിമയ്ക്ക് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് ഒരു സ്ക്രിപ്റ്റാക്കുകയായിരുന്നുവെന്ന്. കഥ എഴുതിയ ശേഷമാവണം രാജീവ് മേനോന് രാമായണത്തിലെ ദശരഥൻ്റെ പുത്രദുഃഖവുമായി സാമ്യം തോന്നിയിരിക്കുക.
അതിനാലാവണം dasaratham എന്ന പേര് കൊടുത്തത്. രാമായണത്തിൽ പുത്രൻ sreeraman എ ഒരു രാത്രി പോലും പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്ത അതീവ സ്നേഹസമ്പന്നനായ അച്ഛനാണ് ദശരഥൻ. വാക്കു പാലിക്കുക രാജധർമ്മമായതിനാൽ തന്നെ തൻ്റെ 3 ഭാര്യമാരിൽ കൈകേയിക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി പ്രിയപുത്രൻ രാമനെ 14 വർഷത്തേക്ക് വനവാസത്തിനായി വിടേണ്ടി വരുന്ന ദശരഥൻ മരണപ്പെടുന്നത് പോലും പുത്രദുഃഖത്താലാണ്. bharatham sibi malayil lohithadas കൂട്ടുകെട്ടിൽ തന്നെ പിറന്ന മറ്റൊരു സിനിമയാണ് bharatham. ഈ സിനിമയും സിബി മലയിലിൻ്റെ തന്നെ കുടുംബത്തിൽ നടന്ന ഒരു സംഭവത്തെ ആധാരമാക്കി രൂപപ്പെടുത്തിയെടുത്ത ഒന്നാണ്. സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ സംഗീതജ്ഞരായ ഒരു ചേട്ടൻ്റെയും അനിയൻ്റെയും വൈകാരികത നിറഞ്ഞ അടുപ്പവും ആ ബന്ധത്തിലെ ഉലച്ചിലുകളുമെല്ലാമാണ് ഈ ചിത്രത്തിൻ്റെ കഥ. പേരെടുത്ത സംഗീതജ്ഞനാണ് ചേട്ടൻ രാമനാഥൻ. അദ്ദേഹം നടത്തുന്ന കച്ചേരികളിൽ ചേട്ടനൊപ്പം തമ്പുരു വായിക്കാനായി അനിയൻ ഗോപിനാഥനും പോകാറുണ്ട്. ഗോപിനാഥൻ്റെ സംഗീത ഗുരു കൂടിയാണ് ചേട്ടൻ രാമനാഥൻ. രാമനാഥൻ എപ്പോഴോ മദ്യത്തിനടിമപ്പെട്ടു പോകുന്നു. അത് സ്വന്തം ജീവിതത്തെയും അനിയൻ്റെ ജീവിതത്തെയും സംഗീതത്തെയും എല്ലാം പ്രതികൂലമായി ബാധിക്കുന്നു. ഒരിക്കൽ അമിതമായി മദ്യപിച്ച് കച്ചേരിക്കെത്തിയ രാമനാഥന് സദസ്സിൽ പാടാൻ കഴിയുന്നില്ല. പാടുമ്പോൾ കണ്ഠമിടറുന്നു. ഇത് കണ്ട ആളുകൾ കൂവാനും ബഹളം വയ്ക്കാനും തുടങ്ങിയപ്പോൾ അനിയൻ ഗോപിനാഥൻ കച്ചേരിക്ക് പാടാൻ തുടങ്ങി. പാട്ട് കേട്ട് ആളുകൾ ശാന്തരായി. കച്ചേരിക്ക് ശേഷം ഗോപിനാഥന് ആളുകളുടെ ഇടയിൽ നിന്നും നല്ല അപ്രിസിയേഷനും കിട്ടുന്നു. അത് പക്ഷെ അനിയനെ മകനെ പോലെ സ്നേഹിച്ചിരുന്നുവെങ്കിലും രാമനാഥന് അനിയനോട് ദേഷ്യത്തിനിടയാക്കുന്നു. ഗോപിനാഥൻ ഒരിക്കലും ചേട്ടനേക്കാൾ വലിയ സംഗീതജ്ഞനാവണമെന്നോ പ്രശസ്തി നേടണമെന്നോ ആഗ്രഹിച്ച് ചെയ്തതല്ല അത്. അയാൾക്ക് അങ്ങനെയൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. തൻ്റെ പ്രവൃത്തി ചേട്ടനെ വിഷമിപ്പിച്ചു എന്ന് മനസ്സിലാക്കി ചേട്ടനോട് മാപ്പ് ചോദിക്കുന്നു. സംഗീതം അവസാനിപ്പിക്കാൻ വരെ അയാൾ തയ്യാറാവുന്നുണ്ട്. എന്നാൽ ആളുകളുടെ ഇടയിൽ ചേട്ടനേക്കാൾ അംഗീകാരം അനിയന് കിട്ടുന്നു എന്ന് മനസ്സിലാക്കിയ രാമനാഥൻ പിന്നീട് അവിടെ നിൽക്കാൻ തയ്യാറാവാതെ പാരമ്പര്യമായി കിട്ടിയ സംഗീതത്തിനുള്ള ആദരമായ മാല അനിയന് കൈമാറിയിട്ട് തീർത്ഥാടനത്തിന് പോകാൻ തീരുമാനിക്കുന്നു. ചേട്ടനെ ദൈവത്തെ പോലെ കണ്ട് സ്നേഹിച്ചിരുന്ന ഗോപിനാഥനെ ചേട്ടൻ്റെ പേര് പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നു. അവസാനം ഒരു ആക്സിഡന്റിൽ പെട്ട് മരിക്കുന്ന രാമനാഥൻ്റെ മരണത്തിന് വരെ ഉത്തരവാദി അനിയൻ ഗോപിനാഥനാണെന്ന് കേൾക്കേണ്ടി വരുന്നു. രാമനാഥൻ്റെ ഭാര്യ രുക്മിണി ഗോപിനാഥനെ മനസ്സിലാക്കുന്നു എന്നത് അയാൾക്ക് ആശ്വാസമാവുന്നുണ്ട്. ഈ കഥയിലെ കഥാപാത്രങ്ങൾക്കും രാമായണത്തിലെ sreeramanും ഭരതനും തമ്മിലുള്ള വൈകാരിക ബന്ധവും കഥാസന്ദർഭങ്ങളുമായും തോന്നിയ സാമ്യതയാവാം bharatham എന്ന പേരിടാൻ അവരെ പ്രേരിപ്പിച്ചത്.
രാമായണത്തിൽ ഭരതൻ ആഗ്രഹിക്കാതിരുന്നിട്ടും തൻ്റെ മുന്നിലേക്ക് വച്ചു നീട്ടിയ രാജപദവി വേണ്ടെന്ന് വെച്ച് തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും ജ്യേഷ്ഠൻ ശ്രീരാമൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്ന ഭരതനെയാണ് നാം കാണുന്നത്. എന്നാൽ അവിടെ പലരും രാജാവാകാനുള്ള അതിമോഹത്തിൽ ജ്യേഷ്ഠനെ വനവാസത്തിനയക്കുന്ന ക്രൂരനായി തെറ്റിദ്ധരിക്കുന്നുണ്ട് ഭരതനെ. അത് പറഞ്ഞ് അയാളെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. വനത്തിൽ ചെന്ന് ശ്രീരാമനെ കണ്ടുപിടിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായി പുറപ്പെടുന്ന ഭരതനെ ശൃംഗിവേരിപുരത്തെ നാട്ടുരാജാവ് ഗുഹനും ഭരദ്വാജ മഹർഷിയും ഇത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ലക്ഷ്മണനേക്കാൾ ശ്രീരാമനോട് ഭക്തിയും സ്നേഹവും ഭരതനായിരുന്നു എന്ന് വെളിപ്പെടുന്ന ഒട്ടേറെ സന്ദർഭങ്ങൾ രാമായണത്തിൽ കാണാനാവും. വനത്തിൽ നിന്നും തിരികെ അയോധ്യയിലേക്ക് വരാൻ തയ്യാറാവാത്ത ശ്രീരാമൻ്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് കൊട്ടാരത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് മരവുരിയുടുത്ത് വെറും നിലത്ത് കിടന്നുറങ്ങി 14 വർഷവും ഒരു താപസനെ പോലെ ജീവിച്ച് ജ്യേഷ്ഠൻ്റെ പ്രതിനിധിയായാണ് ഭരതൻ രാജ്യം ഭരിക്കുന്നത്. രാമായണത്തിലെ ഭരതൻ്റെ അതേ മാനസിക സംഘർഷങ്ങളിലൂടെ തന്നെയാണ് ഗോപിനാഥനും കടന്നു പോകുന്നത്. ജ്യേഷ്ഠനെ ദൈവതുല്യം സ്നേഹിച്ചിട്ടും ആളുകൾ അയാളെ തെറ്റിദ്ധരിക്കുന്നു. ranjith ഇൻ്റെ സംവിധാനത്തിൽ 2001-ൽ ഇറങ്ങിയ ചിത്രമാണ് ravanaprabhu. 1993-ൽ ഇറങ്ങിയ ദേവാസുരം എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായാണ് ravanaprabhu ഇറങ്ങിയത്. വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ് മികച്ച ഒരു ചിത്രത്തിൻ്റെ സെക്കൻഡ് പാർട്ട് അതിലും മികച്ച ഒന്നാവുക എന്നത്. അത് രാവണപ്രഭുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചു. നാട്ടിൽ അറിയപ്പെടുന്ന ചട്ടമ്പിയായിരുന്നു മംഗലശ്ശേരി നീലകണ്ഠൻ. അയാളുടെ പ്രധാന ശത്രുവാണ് മുണ്ടയ്ക്കൽ ശേഖരൻ. അടിയും തിരിച്ചടിയുമൊക്കെയായി അവസാനം നീലകണ്ഠൻ ശേഖരൻ്റെ വലത് കൈ വെട്ടിയെടുക്കുന്നിടത്താണ് പാർട്ട് 1 ദേവാസുരം അവസാനിക്കുന്നത്. സെക്കൻഡ് പാർട്ട് ravanaprabhu തുടങ്ങുന്നതും അവിടെ വെച്ചാണ്. നീലകണ്ഠൻ്റെ പണവും പ്രതാപവും ഒക്കെ നശിച്ച് അയാൾ ആകെ തളർന്ന അവസ്ഥയിലാണ്. നീലകണ്ഠൻ്റെ മകനാണ് കാർത്തികേയൻ. കാർത്തികേയൻ ഏത് വിധേനയും പണം സമ്പാദിക്കാൻ ഇറങ്ങുന്നു. അങ്ങനെ അയാൾ ഒരു കള്ളക്കടത്തുകാരനും മദ്യവ്യവസായിയും ഒക്കെയായി മാറുന്നു. നീലകണ്ഠന് കാർത്തികേയൻ്റെ രീതികളോട് പൊരുത്തപ്പെടാനാകുന്നില്ല. അങ്ങനെ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം ദുർബലമാകുന്നു. കാർത്തികേയൻ കോടികൾ സമ്പാദിച്ച് ഒരു പണക്കാരനാവുന്നുണ്ടെങ്കിലും ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്നിരിക്കുന്ന മംഗലശ്ശേരി തറവാടിന് വേണ്ടി കാർത്തികേയൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങാൻ നീലകണ്ഠൻ തയ്യാറാവുന്നില്ല. കാർത്തികേയൻ പണമുണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ ഓടി നടക്കുന്നതിനിടയിൽ ബാങ്ക് ജപ്തിയുടെ കാര്യമൊന്നും അയാൾ അറിയുന്നില്ല. നീലകണ്ഠനോടുള്ള പക മനസ്സിൽ കൊണ്ടു നടക്കുന്ന ശേഖരനാണ് മംഗലശ്ശേരി തറവാടിൻ്റെ ആധാരം ബാങ്കിൽ വെച്ചിരിക്കുന്നു എന്നറിഞ്ഞ് ആ ബാങ്ക് തന്നെ വിലയ്ക്ക് വാങ്ങുന്നതും ജപ്തി നടപടികൾ വേഗത്തിലാക്കുന്നതും. നീലകണ്ഠൻ ചോദിക്കുന്ന അവധിയൊന്നും നീട്ടിക്കൊടുക്കാൻ തയ്യാറാവാതെ തറവാട് അയാൾ ജപ്തി ചെയ്യുന്നു. മംഗലശ്ശേരി തറവാട് ജപ്തി ചെയ്തതിനു ശേഷമാണ് കാർത്തികേയൻ ആ വിവരം അറിയുന്നത്. അയാൾ പിച്ച വെച്ച് കളിച്ച് വളർന്ന ആ തറവാട് എങ്ങനെയും തിരിച്ചെടുക്കാൻ നോക്കുന്നു. കാർത്തികേയൻ്റെ അമ്മ അന്തിയുറങ്ങുന്നതും അവിടെയാണ്.
അതിനായി അവർ ആവശ്യപ്പെടുന്ന പണം കൊടുക്കാൻ കാർത്തികേയൻ തയ്യാറാവുന്നു. എന്ത് തരാമെന്ന് പറഞ്ഞാലും ആ തറവാട് തിരികെ കൊടുക്കില്ല എന്ന വാശിയിലായിരുന്നു ശേഖരൻ. ശേഖരനൊരു മകളുണ്ട്, ഡോക്ടർ ജാനകി. ജാനകിയുടെ വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണ്. IPS-കാരൻ ശ്രീനിവാസൻ നമ്പ്യാരാണ് ജാനകിയുടെ പ്രതിശ്രുത വരൻ. ഏത് വിധേനയും തറവാട് സ്വന്തമാക്കുമെന്ന് ഉറപ്പിച്ച് കാർത്തികേയൻ ജാനകിയെ തട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായി ഒരു ഗ്രാമത്തിൽ വന്ന ജാനകിയെ കാർത്തികേയൻ തട്ടിക്കൊണ്ടുപോകുന്നു. അവളെ കാർത്തികേയൻ്റെ വിശ്വസ്തനായ ശക്തിവേൽ ഗൗണ്ടറുടെ പൊള്ളാച്ചിയിലെ വീട്ടിലാണ് താമസിപ്പിക്കുന്നത്. ജാനകി മിസ്സിംഗ് ആണ് എന്നറിയുമ്പോഴേ എല്ലാവർക്കും അറിയാം അതിന് പിന്നിൽ കാർത്തികേയൻ തന്നെയാവുമെന്ന്. എന്നാൽ ജാനകിയെ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് മാത്രം ആർക്കും കണ്ടെത്താനാവുന്നില്ല. ആരും അറിയാതെ ഒത്തുതീർപ്പാക്കുന്നതിനാണ് അവർ ശ്രമിക്കുന്നത്. ആദ്യമൊന്നും ജാനകി സഹകരിക്കുന്നുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് അവിടമായി ജാനകിയും പൊരുത്തപ്പെടുന്നു. കോളേജ് കാലം തൊട്ട് കാർത്തികേയനോട് ക്രഷ് ഉണ്ടായിരുന്ന ജാനകി കാർത്തികേയനുമായി കൂടുതൽ അടുക്കുന്നു. ഒരു ഘട്ടത്തിൽ രണ്ടു പേർക്കും ഇഷ്ടം തോന്നുന്നു. അപ്പോഴേക്കും കാർത്തികേയനും ശേഖരനുമായി തറവാടിൻ്റെ കാര്യത്തിൽ ഡീലായി കഴിഞ്ഞിരുന്നു. ജാനകി കാർത്തികേയനോട് ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എന്തിനാണ് തിരികെ കൊണ്ടുവിടുന്നതെന്ന്. കച്ചവടത്തിൻ്റെ നേരും നെറിയും എന്നായിരുന്നു അയാളുടെ മറുപടി. ശ്രീനിവാസനോട് വാക്കു പറഞ്ഞ കാര്യം ജാനകിയും ഓർക്കുന്നുണ്ട്. ഇനിയൊരു ജന്മം പുനർജനിച്ച് ഒന്നിക്കാമെന്ന് ആശ്വസിച്ച് ജാനകിയെ തിരിച്ചേൽപ്പിക്കുന്നു. ജാനകി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് ശ്രീനിവാസൻ ഡീൽ ഉറപ്പിച്ച കാര്യമൊക്കെ അറിയുന്നത്. അത് അയാളെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. ജാനകിയോട് കാർത്തികേയൻ്റെ പേരിൽ കംപ്ലൈൻ്റ് എഴുതി കൊടുക്കാൻ ശ്രീനിവാസൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ജാനകി അതിന് തയ്യാറാവുന്നില്ല. എല്ലാം അവസാനിപ്പിച്ച് പുതിയൊരു ജീവിതം തുടങ്ങാമെന്നാണ് അവൾ പറയുന്നത്. അവർ തമ്മിലുള്ള വാക്ക് തർക്കം മുറുകുമ്പോൾ ശ്രീനിവാസൻ ജാനകിയുടെ ചാരിത്രത്തെ വരെ സംശയിക്കുന്നു. അവിടെ അവരുടെ കല്യാണവും മുടങ്ങുന്നു. സിനിമയിൽ അവസാനം ജാനകിയെ ശ്രീനിവാസൻ പൂർണ്ണ മനസ്സോടെ കാർത്തികേയനെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു ശുഭപര്യവസാനമാണ്. ഇവിടെ ഇതിഹാസം മാറ്റിയെഴുതുകയാണ്.
ഇതിഹാസങ്ങളുടെ പുതിയ ഇന്റർപ്രിട്ടേഷൻ കുറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും രാവണ സീതാ പരിണയം ചിന്തിച്ചിട്ടില്ല.
തല്ലുകൊള്ളും, അതാവും.
രാമായണത്തിൽ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നു. അവസാനം ഘോരമായ യുദ്ധം ചെയ്ത് രാവണനെ വധിച്ച് സീതയെ രാമൻ തിരിച്ചു കൊണ്ടുവരുന്നു. അയോധ്യയിലെത്തി sreeraman രാജാവായ ശേഷം രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയുടെ ചാരിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അവളെ കാട്ടിൽ ഉപേക്ഷിക്കുകയാണ്. എന്തായാലും ഈ സിനിമയിലും രാമായണ കഥ അതിമനോഹരമായി കോർത്തിണക്കിയിരിക്കുന്നു. രാമായണത്തിലെ ദശരഥനായും ഭരതനായും രാവണനായുമൊക്കെ ലാലേട്ടൻ malayalam സിനിമയിൽ നിറഞ്ഞാടുകയായിരുന്നു. ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും സാധിച്ചത് വളരെ വലിയ ഭാഗ്യമായി കരുതുന്നു.